ഏതെങ്കിലും വിധത്തിൽ ശിക്ഷാ നടപടി സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഡോക്ടറോട് പകപോക്കാനോ രാഷ്ട്രീയ നേതൃത്വം മെനക്കെടുമോ എന്നുള്ളതാണ് ഇനി ആകാംക്ഷയുണർത്തുന്ന കാര്യം.
യെസ്, അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ കോഴിക്കോട് നിന്ന് സുരേഷ് എന്നൊരു പ്രേക്ഷകൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുരേഷിന് എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്? ഇങ്ങനെ ഒരു വിമർശിക്കപ്പെടേണ്ട ഡോക്ടർ ഇങ്ങനെ ഡോക്ടറെ ഇങ്ങനെ വിമർശിക്കപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നോ?
അല്ല സാർ, അല്ല സാർ, ഇയാൾ ഇറങ്ങിപ്പോകുന്ന നേരത്ത് ഇങ്ങനത്തെ ഒരു വാക്ക് പറയേണ്ട ആവശ്യമുണ്ടോ? ഏതായാലും ഇയാൾക്ക് രണ്ടോ മൂന്നോ കൊല്ലം കൂടിയേ ഉള്ളൂ. പിന്നെ ഇതിന്റെ ആവശ്യമില്ല ഇയാൾക്ക്.
ആ
ഇയാൾ യു ഡി എഫ് നിന്ന് പൈസയും വാങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ ഇത് പറഞ്ഞ് സർക്കാരിനെ കണക്കാക്കാൻ വേണ്ടിയിട്ട് ഇയാൾ.
ഇല്ലില്ല, തീർച്ചയായും ഇത് ഞാനൊരു സി പി എം അനുഭാവിയാണ് എന്ന കാര്യം ആ ഡോക്ടർ തന്നെ തുറന്നു പറഞ്ഞ സാഹചര്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ ശ്രീ സുരേഷ്.
ഏ എന്ത് അങ്ങനെ പല ആളും പറയും ഞാൻ പൈസ ഓനെ അത്രയും ഉണ്ടാക്കിയില്ലേ, അവനെ ഞാൻ പോകുന്ന നോക്കുക. അപ്പൊ ഓരിത് പറയുന്നതിനെ കൊണ്ട് എന്താ കുഴപ്പം? ഏത് ഹോസ്പിറ്റലാ മേഡം സൗകര്യം ഇല്ലാത്ത? കോഴിക്കോടുള്ള മെഡിക്കൽ കോളേജ് നോക്ക്, എല്ലാ ഹോസ്പിറ്റലും യു ഡി എഫ് ഭരിച്ചതിനോട്ടോ ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ യു ഡി എഫ് ഭരിച്ചതിനോട്ടുള്ളത്. ഞാൻ പോയാലെല്ലാം ഞാനൊരു ബസ് കണ്ടക്ടറാണ്. ആടെ ഇമ്മാടെ ആക്സിഡന്റ് ആയ പറ്റും അത്രയും സുഖ ഫാസ്റ്റായിട്ട് ഇയാളെ എടുത്ത് എല്ലാ സംഗതികളും ചെയ്തു തരുന്ന ഹോസ്പിറ്റലാണ് മെഡിക്കൽ കോളേജ്.
ഉം ഉം ഉം
മെഡിക്കൽ കോളേജ് അല്ല, ബീച്ച് ഹോസ്പിറ്റൽ എല്ലാം. പിന്നെ ഇയാൾ എന്ത് വർത്താനാ പറയുന്നത്? തിരുവനന്തപുരത്ത് എന്ത് നടത്തിക്കുന്ന ഇയാൾ പറയുന്നത്? ഏതെങ്കിലും ഒരു രോഗി മരിച്ചോ? വെറുതെ ഇങ്ങനെ പറയിപ്പിക്കുക.
എന്തായാലും അവിടെ ആ ഉപകരണം ഇല്ല എന്നുള്ളത് ഏറ്റവും വ്യക്തമായ കാര്യമാണല്ലോ. അത് ശരവേഗത്തിൽ ഇന്നലെ പറന്നെത്തിയത് നമ്മൾ കണ്ടതാണ്.
ഏതെങ്കിലും ഒരു രോഗി മരിച്ചോ ശസ്ത്രക്രിയ കിട്ടായിട്ട്?
ശ്രീ ശരത്ത്, താങ്കളുടെ സുരേഷ്, താങ്കളുടെ പ്രതികരണത്തിന് നന്ദി. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ദീപു എന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ദീപുവിന്റെ അഭിപ്രായം പറയാം.
നിങ്ങൾ പറയുന്നു മുഖ്യമന്ത്രി എന്തോ ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തി ഇദ്ദേഹത്തിനെ എന്തോ ചെയ്യാൻ പോകുന്നു എന്നൊക്കെയാ പറയുന്നത്. മുഖ്യമന്ത്രി പ്രത്യക്ഷമായും പരോക്ഷമായും അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞോ? അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ പിന്നെ പിന്നെ അദ്ദേഹത്തിന്റെ സത്യസന്ധതയും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയെ കുറിച്ച് എല്ലാം പറഞ്ഞതിന് ശേഷം എല്ലാം പറയുകയും അതിനോടൊപ്പം ഇദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ വേണ്ടത്? ഇദ്ദേഹത്തെ എന്തോ ചെയ്യാൻ പോകുന്നു സർക്കാർ. സർക്കാർ ഇപ്പൊ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്യണം. ഇതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. അതാണോ ഏതെങ്കിലും ആൾ പറഞ്ഞത്? അങ്ങനെ ഒരു തീരുമാനം എവിടെയെങ്കിലും എടുത്തോ? ഇന്ന് രാവിലെ നിങ്ങളുടെ ജസ്റ്റിന തോമസ് അവിടെ ആണല്ലോ പിന്നെ മന്ത്രിയുടെ വീടിന്റെ മുന്നിൽ നിന്നത്. മന്ത്രി പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അവര് ആ വണ്ടിയിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്ന് റിപ്പോർട്ട്, ഇന്നോ നാളെയോ റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ട് കിട്ടുമ്പോഴല്ലേ പറയേണ്ടത്. അപ്പൊ നിങ്ങളുടെ ജസ്റ്റിന തോമസിന്റെ അടുത്ത് സംസാരിക്കാത്തതുകൊണ്ട് മിണ്ടാതെ അങ്ങ് പോയി എന്നുള്ള കാര്യത്തിൽ പറയുന്നത് ഏതർത്ഥത്തിലാണ്? ഈ ഒരു സംവിധാനത്തെ നമ്മുടെ നാട്ടിലെ ജനങ്ങളും സർക്കാരും പിന്നെ നിങ്ങൾ മാധ്യമങ്ങളും എല്ലാം കൂടെ ചേർന്നാണ് ഒരു സിസ്റ്റത്തെ കൊണ്ടുപോകുന്നത്. നമ്മുടെ മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ മറ്റെല്ലാം ഒരു ഒരു സ്കൂളില് ഒരു ഉച്ചയൂണിന് ചിലപ്പോൾ ഒരാൾ കൊല കൊണ്ട് കൊടുത്തെന്നിരിക്കും, ഒരു കൊല കൊണ്ട് കൊടുത്തെന്നിരിക്കും, ഒരു ചാ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ജനങ്ങളുടെയാണ് ആശുപത്രി, അല്ലാതെ pinaraye വിജയന്റെ അല്ല ആശുപത്രി. അവിടെ നമ്മൾ കൃത്യമായി എല്ലാവരും കൂടെ ചേർന്നാണ് ചെയ്യേണ്ടത്. അതിന് പകരം നിങ്ങൾ ഇന്നലെ നടത്തിയ എന്താ, പത്രത്തിലൊരു വാർത്തയിടുന്നു, ഇതിനെപ്പറ്റി പരാതിയുള്ളവരെല്ലാം വിളിച്ചു പറയുന്നു. എന്നാൽ ഈ ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ രംഗത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുന്നതിന് പകരം പരാതിക്കാരെ മുഴുവൻ വിളിച്ചിട്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കൃത്യമായി പോവുകയും എന്നാൽ നമുക്ക് പരാതി അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന് ഒരു അഞ്ച് ശതമാനം കിടക്കുമ്പോഴും അവിടെ നമ്മളെ ബ്യൂറോക്രാറ്റ്സ് ആണ് ഉള്ളത്. അവരെ നേരാൻ വണ്ണം നടത്തേണ്ട കാര്യങ്ങളുണ്ട്. അത് നടത്തിക്കുക തന്നെ വേണം. അത് നടത്തും, അത് നടത്തുമല്ലോ, അത് നടത്തിക്കുന്നതിന്റെ ഭാഗമാണല്ലോ. അപ്പൊ അതിനൊക്കെ പകരം ഇത് മൊത്തം ഈ സിസ്റ്റം മുഴുവൻ പ്രശ്നമാണ്. മെഡിക്കൽ കോളേജിൽ ഒന്നുമില്ല.
ശ്രീ ദീപു, ഏതായാലും ഈ സിസ്റ്റം മൊത്തം പ്രശ്നമാണ് എന്നൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല ദീപു.
പോകുമ്പോ നമ്മൾ അവിടെ പോകുമ്പോ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചോണ്ട് പോണം എന്നാണ് നിങ്ങൾ പറയുന്നത്.
അങ്ങനെ അങ്ങ് പറഞ്ഞു പോകാം.
ഇത് എന്തിനാണ് നടക്കുന്നത്?
മൊത്തം പ്രശ്നമാണെന്ന് ആരാണ് പറഞ്ഞത്?
എന്തിനാണ് പ്രൈവറ്റ് ആശുപത്രി?